പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക് മാസ്റ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സ്നേക് മാസ്റ്റർ ടീമിൻ്റെ യാത്രയുടെ ഓരോ ഭാഗങ്ങൾ നിങ്ങൾക്ക് നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഇന്നത്തെ ആദ്യത്തെ കോള് വന്നിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ അതിഥി അല്ലെങ്കിൽ നമ്മുടെ സ്നേക് മാസ്റ്ററിന്റെ ക്യാമറ കണ്ണിലേക്ക് പ്രത്യക്ഷപ്പെടാനായിരിക്കുന്ന അതിഥി ആരാണെന്ന് നോക്കാം. നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് നോക്കാം ഇന്നത്തെ ആദ്യത്തെ അതിഥി ആരാണെന്ന്. എന്തായാലും snake master snake master ടീമിന്റെ ഇന്നത്തെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ വർക്കലയ്ക്ക് പോകുന്ന വഴിയിൽ ചെറുന്നിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഹോസ്പിറ്റലിൻ്റെ പിന്നിൽ എന്തോ ഒരു അതിഥി അവർ രാവിലെ കണ്ടു എന്ന് പറഞ്ഞു. നമ്മൾ എന്തായാലും നമ്മൾ ആ സ്ഥലത്തെത്തി നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അല്ലെങ്കിൽ പ്രേക്ഷകരെ പരിചയപ്പെടാനായിരിക്കുന്ന അതിഥി ആരാണെന്ന് നോക്കാം. വ്യത്യസ്തനാണോ അതേ കഴിഞ്ഞ ഭാഗങ്ങളിൽ നമ്മൾ പരിചയപ്പെടുത്തിയ ആളാണോ നമുക്ക് നോക്കാം. നമ്മൾ സമയം കളയുന്നില്ല. നമ്മൾ ഇത് റോഡിൻ്റെ സൈഡാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആൾ ഒരുപാട് കൂടും, നമുക്കും ബുദ്ധിമുട്ടാകും, അവർക്കും ബുദ്ധിമുട്ടാകും, ഹോസ്പിറ്റലുകാർക്കും ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോകാം. ആരാണ് നമ്മുടെ അതിഥി, അല്ലെങ്കിൽ ഏതാണ് നമ്മുടെ അതിഥി, അല്ലെങ്കിൽ അദ്ദേഹം ഏത് ഇനമാണ്, അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് വ്യത്യസ്തനാണോ അതിഥി എന്ന് നമുക്ക് നോക്കാം. നമുക്ക് പോകാം ആ സ്ഥലത്തേക്ക്. ഇതിനകത്തോ? ഇത് ഇവിടെയോ? അത് അവിടെയോ? ഓ, അവിടെയാണല്ലേ. കാണാൻ പറ്റുന്നല്ലോ നിങ്ങളില്ലല്ലോ. ഓ, അത് പാ ഇതിനകത്തിറങ്ങി അല്ലേ? അവിടെയാണോ ഇറങ്ങിയത്? അവിടെ ഇറങ്ങിയെങ്കിൽ നിങ്ങളെല്ലാവരുടെ മോളിൽ നിന്നാൽ ശരിയാകത്തില്ല കേട്ടോ. നിങ്ങളെല്ലാവരും താഴെ വരണം, എന്നിട്ട് ഇതെല്ലാം കുത്തി മറിക്കണം. എന്തായാലും നമ്മൾ ഈ സ്ഥലത്തെത്തി ഈ പാമ്പിനെ അല്ലെങ്കിൽ നമ്മൾ ഈ അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞത് ഇവിടെയല്ല. ആ കാണുന്ന ഉയരത്തിൽ ഒരു വലിയ ചേര ചേര വിഴുങ്ങിയിട്ട് അദ്ദേഹം ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർ ആൾക്കാർ കൂടിയപ്പോഴായിരിക്കാം അത് അതിന് ടെൻഷൻ കൂടുമ്പോഴത്തേക്ക് സാറിൻ്റെ ബോഡി വികസിപ്പിക്കുന്ന ഒരു പ്രത്യേകതയുണ്ട്. അതായത് ബോഡി വലുതാക്കുക, ടെൻഷൻ ഉണ്ടാകുമ്പോൾ എയർ എടുക്കുന്നു, ഫുൾ ബ്രീത്താണ്. അപ്പോൾ ബോഡി വികസിപ്പിക്കുമ്പോൾ ഇതിനകത്ത് ഭക്ഷണത്തിനെ സപ്പോർട്ട് ചെയ്യാനില്ല. അപ്പോൾ ഭക്ഷണം ഭക്ഷണം വയറ്റിൽ ലൂസാകുമ്പോൾ അത് ഒമക്റ്റ് ചെയ്യുന്നു, ഛർദ്ദിക്കുന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ആ ചേര അവിടെ കക്കിയിട്ട് നേരെ താഴേക്ക് ഇറങ്ങി ഇതിനകത്ത് വന്നു എന്നാണ് അവർ പറയുന്നത്. എന്തായാലും അദ്ദേഹം പറഞ്ഞ വലിയ മൂർഖൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മഴ കഴിഞ്ഞ് ഭക്ഷണം തേടി ഇറങ്ങുന്ന സമയമായതുകൊണ്ടായിരിക്കാം കൂടുതലായിട്ട് മൂർഖൻ പാമ്പുകളെ കണ്ടുവരുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഈ ഈ കുറ്റിയൊക്കെ ഇത് കുറ്റി ഈ വിറവൊക്കെ ഒന്ന് മാറ്റണം. അപ്പോൾ നമുക്ക് എനിക്ക് ഒറ്റയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ ടീമോ വിചാരിച്ച് നടക്കത്തില്ല. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുത്തെ കുറേ ചെറുപ്പക്കാരെ കൂടി വിചാരിച്ച് നമുക്കിതിനെ കയറ് കൊണ്ട് ഉടക്കുണ്ടാക്കിയിട്ട് തന്നെ പിന്നിലേക്ക് വലിച്ച് മാറ്റേണ്ടതുണ്ട്. എന്തായാലും നമുക്ക് ആ ശ്രമം കൂടി നോക്കാം. നമുക്കിതൊന്ന് അന അനക്കം വലിയ ആ അനക്കം അനങ്ങുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും മാറ്റാൻ കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് ആ കയറെടുത്തിട്ട് വന്ന് നമുക്ക് ആ ഒരു ശ്രമം കൂടി നടത്തി നോക്കാം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അങ്ങനെ ഓക്കെ. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഈ വസ്തുവിൻ്റെ ഓണർ അറിഞ്ഞു കാണത്തില്ലെന്ന് തോന്നുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പറമ്പൊക്കെ നമ്മൾ വൃത്തിയാക്കാൻ പോകണം. ഇപ്പോൾ ഈ പാമ്പ് കയറി എന്ന് പറയുമ്പോൾ കൂട്ടുകാരെല്ലാം കൂടി ചേർന്ന് പറമ്പൊക്കെ വൃത്തിയാക്കാൻ പറ്റുന്നൊരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ഒരു ശ്രമം നമ്മൾ നടത്തുകയാണ്. എന്തായാലും നമ്മുടെ ആദ്യത്തെ ആ ഒരു മരക്കഷ്ണം കിടന്നതിനെ ഇവിടുത്തെ ചെറുപ്പക്കാരെല്ലാം കൂടി ചേർന്ന് കയറുകൊണ്ട് ഉടക്കുണ്ടാക്കി വലിച്ച് പിന്നിലേക്കാക്കി. ഇനി അടുത്ത് ഒരു കുറ്റിയും കൂടി ഉണ്ട്, ഒരു മരം. അപ്പോൾ അതും ഇതുപോലെ കയറുകൊണ്ട് കുരുക്കിട്ട് കുരുക്കിട്ട് വലിച്ച് മാറ്റിയാലേ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് എന്തായാലും കൈ കൊണ്ട് പിടിക്കാനാണ്. കാരണം ചിലപ്പോൾ അടിയിലേക്ക് ഒരു കൈ കയറ്റുമ്പോൾ അടിയിലെങ്ങാനും അത് കരിക്കുമ്പോൾ അറിയാതെ കടി കിട്ടുകയാണെങ്കിൽ അത് അപകടത്തിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുത്ത ആ ഒരു മരക്കുറ്റിയും കൂടി ഇവിടുത്തെ ചെറു നാട്ടുകാരുടെ ശ്രമത്തോടി നമുക്കൊന്ന് വലിച്ച് ഇളക്കി മാറ്റി നോക്കാം. ഓക്കെ, എന്തായാലും നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ അതിഥി വർക്കലയ്ക്ക് പോകുന്ന വഴിക്ക് ചെറുന്നിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു ഹോസ്പിറ്റലിൻ്റെ പറമ്പിലും ഹോസ്പിറ്റലിൻ്റെ പറമ്പ് പറമ്പിൽ കണ്ടു എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഹോസ്പിറ്റലിൻ്റെ പറമ്പിലെങ്കിലും തൊട്ടടുത്ത പറമ്പിലാണ്, ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെടുന്ന പറമ്പ് തന്നെയാണ്. എന്തായാലും ഇദ്ദേഹം ഇവർ പറയുന്നത്, ഇവർ കണ്ടത് ആ ഉയരത്തിൽ പൊക്കത്തിൽ, ഇവിടെ നല്ല പൊക്കത്തിലാണ് മണ്ണിടിച്ച് താഴേക്ക് ഇറക്കിയത്. അപ്പോൾ ആ പൊക്കത്തിൽ ഒരു ചേരയെ വിഴുങ്ങിയിട്ട് ഇദ്ദേഹം കിടക്കുകയായിരുന്നു. അപ്പോൾ ഇവർ ആൾക്കാരെ കൂടിയപ്പോൾ ആൾക്കാർ കൂടിയപ്പോൾ ആൾക്കാർ കൂടിയപ്പോൾ അവർ പെട്ടെന്ന് അദ്ദേഹം ആ കഴിച്ചിരുന്ന ചേരയെ ഛർദ്ദിച്ചതിന് ശേഷം നേരെ താഴേക്ക് ഇറങ്ങി ഇവിടെ കുറച്ച് വിറകിൻ്റെ കൂട്ടത്തിനിടയിലേക്ക് കയറി. എന്തായാലും ഇദ്ദേഹം നമ്മുടെ പ്രേക്ഷകർ നമ്മുടെ പ്രേക്ഷകർ ഒത്തിരി കണ്ട് മറന്ന ആളാണ് ഇദ്ദേഹം. ഇദ്ദേഹം പെൺമൂർഖൻ, വെറും ആറ് വയസ്സിനടുത്ത് മാത്രം പ്രായമുള്ള പെൺമൂർഖൻ അഥവാ സർപ്പം എന്നറിയപ്പെടുന്ന അതിഥി തന്നെയാണ്. ഇദ്ദേഹവും ഈ വർഷം ഈ മേഖലയിൽ എവിടെയോ, ഈ മേഖല ഈ സ്ഥലത്തല്ല, കുറച്ച് അപ്പുറത്ത് എവിടെയോ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ പുറത്തേക്ക് വിട്ട അമ്മ മൂർഖൻ പാമ്പാണ് ഇദ്ദേഹം. ആ ഭക്ഷണം കുഞ്ഞുങ്ങളെ പുറത്തേക്ക് വിട്ടതിന് ശേഷം അദ്ദേഹം ഭക്ഷണം തേടി ഇറങ്ങിയതാണ്. അതുപോലെ എൻ്റെ കയ്യിൽ ഈ കാണുന്ന വെള്ളപ്പാട്, ഈ കാണുന്ന വെള്ളപ്പാട് ചിലപ്പോൾ ചിലപ്പോൾ നമ്മുടെ ഞങ്ങൾ പലപ്പോൾ പാമ്പിനെ പിടിക്കാൻ പോകുമ്പോൾ പല സ്ഥലത്തും അമ്മമാർ പറയണ്ട എൻ്റെ മോ എൻ്റെ വിഷം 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 പോകുന്നതാണെന്നൊക്കെ. പുറകിലല്ല വിഷമിരിക്കുന്നത്, ഇത് അതിൻ്റെ അതിൻ്റെ മോഷൻ അഥവാ അതിൻ്റെ കാഷ്ടമാണ്. അത് ഇപ്പോൾ സാധാരണ വൈൽഡ് ആനിമൽസ് ആയാലും നമ്മൾ വീട്ടിൽ വളർന്ന കോഴിയെ തന്നെ നമ്മൾ ഓടിച്ചിട്ട് പിടിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് പിടിച്ചു കഴിയുമ്പോൾ അത് മോഷൻ പാസ് ചെയ്യും. അതുപോലെ തന്നെ ഇത് പേടിച്ചിട്ടാണ്, മോഷനാണ് അതിൻ്റെ മോഷൻ. പക്ഷേ ഈ മോഷൻ കയ്യിൽ വീണ്, സ്ഥിരം കയ്യിൽ വീണ് കഴിഞ്ഞാൽ അത് സമയത്തിന് കഴുകിയില്ലെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടാവും, അലർജി ഉണ്ടാവും, സ്കിന്നിൽ അലർജി ഉണ്ടാവും. എന്തായാലും ഇത് കാണുക, ഇത് അതിൻ്റെ കാഷ്ടമാണ്. അതിൻ്റെ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് ഇതുപോലെ വെള്ള വെള്ളവും വെള്ളയും മഞ്ഞ കളർ വെള്ളയും മഞ്ഞയും കലർന്ന കളറിൽ വെള്ളം പോലെ കറുത്ത കളറും കൂടി ചേർന്നുള്ള മോഷൻ കിടക്കുകയാണെങ്കിൽ അത് പാമ്പുകളുടെ പാമ്പിൻ്റെയോ ചേരയുടെയോ ഒക്കെ ആണെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയണം. ഒരിക്കലും പാമ്പിൻ്റെ മോഷൻ കട്ടിയായിട്ട് പോകുന്ന സാധനമല്ല, വെള്ളവും യൂറിനും മലവും കൂടി ഒരുമിച്ചാണ് പാമ്പുകൾ പാസ് ചെയ്യുന്നത്. ഇത് നോക്കുക, വ്യത്യസ്തരല്ല ഇവർ. കോമൺ ആയിട്ട് നമ്മൾ നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് മൂർഖൻ പാമ്പുകളെ പരിചയപ്പെട്ടു കഴിഞ്ഞു. അതിൽ ഒരാൾ മാത്രമാണ് ഇദ്ദേഹം, ഫീമെയിൽ. ഈ ഈ വർഷം ഈ ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ടേൺ കൊണ്ട് നമ്മുടെ സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ യാത്രയിൽ നമുക്ക് കിട്ടുന്നത് അത്രയും ഫീമെയിൽ മൂർഖൻ പാമ്പുകൾ കുറവ്. ആൺമൂർഖൻ പാമ്പുകളെ കാണുന്നത് കുറവാണ്. ഇപ്പോൾ ഇദ്ദേഹം ശ്രദ്ധിക്കുന്നത് എൻ്റെ ചലനം, ഞാൻ ചലി എൻ്റെ തലയൊക്കെ അനങ്ങുന്നത് ശ്രദ്ധിച്ചിട്ട് അദ്ദേഹം കടിക്കാനായി കടിക്കാനായി പോയിന്റ് ചെയ്യണം. നോക്കുക. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമുക്ക് വേണ്ടി ഏകദേശം രണ്ട് മണിക്കൂർ ഇവരെ വിളിക്കുമെന്ന സമയത്ത് നമ്മൾ ഒത്തിരി ട്രാവൽ ചെയ്ത് വരേണ്ട വരുന്ന വഴിക്കെല്ലാം റോഡ് ബ്ലോക്കായിരുന്നു. അപ്പോൾ നമുക്ക് ഏകദേശം രണ്ട് മണിക്കൂറോളം നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി അക്ഷമയായി കാത്തിരുന്ന നല്ലവരായ ഇവിടുത്തെ നാട്ടുകാരോടും അടുത്ത നമ്മളെ വിളിച്ച് വിളിച്ച ഹോസ്പിറ്റലിൻ്റെ അധിക ഹോസ്പിറ്റലിലെ ജീവനക്കാർക്കൊക്കെ എല്ലാവിധ നന്മയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ഈ അതിഥിയെ ബോട്ടിലാക്കിയതിനു ശേഷം ഇവരുടെ അഡ്രസ്സ് എഴുതി വാങ്ങിയ ശേഷം അടുത്ത സ്ഥലത്തേക്ക് നമ്മുടെ Kaumudi Kaumudi ടീമിൻ്റെ യാത്ര അടുത്ത സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ വ്യത്യസ്തരായ ഒരു അതിഥി, നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വ്യത്യസ്തരായ ഒരു അതിഥിയെ ഇന്ന് എവിടുന്നെങ്കിലും കാണാൻ കഴിയുമോ, ക്യാമറ കണ്ണിലേക്ക് ഒപ്പിയെടുക്കാൻ കഴിയുമോ എന്നുള്ള എന്നുള്ള ചിന്തയുമായിട്ടുള്ള യാത്രയാണ്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല, ഈ അതിഥിയെ ബോട്ടിലാക്കി അടുത്ത സ്ഥലത്തേക്ക് യാത്രയാവുന്നു. എന്തായാലും നമ്മൾ നമ്മുടെ ഈ പ്രോഗ്രാം കാണുമ്പോൾ ചിലപ്പോൾ ചില അമ്മമാരും പ്രിയ സഹോദരന്മാരൊക്കെ ചിലപ്പോൾ മിക്കവാറും എന്നെ വഴക്ക് പറയാൻ സാധ്യതയുണ്ട്. കാരണം ഓരോരുത്തരെ ഓരോരുത്തരെ പിടിച്ചെന്ന് ഞാനിങ്ങനെ സെൽഫി എടുക്കാൻ വേണ്ടി ശ്രമിച്ചു. വേറെ ഒന്നും പേടിക്കേണ്ടായിരുന്നു, എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സാഹസത്തിന് മുതിർന്നത്. അതുകൊണ്ട് ഈ പ്രോഗ്രാം കാണുമ്പോൾ ഒരു കാരണവശാലും എൻ്റെ പ്രിയ സഹോദരങ്ങളോ ഗുരുജനങ്ങളോ പ്രിയ സഹോദരന്മാരോ ഒന്നും മോശപ്പെട്ട രീതിയിൽ കമൻസ് ചെയ്യാതിരിക്കുക. കാരണം ഇത് അതിങ്ങനെ പത്തിയെടുത്ത ചില പാമ്പുകൾ കയ്യിൽ വരുമ്പോൾ അത് ഇത്ര സമയം ഇങ്ങനെ ഇരിക്കും എന്ന് ഒരു കണക്ക് എൻ്റെ മനസ്സിലുള്ളത് കൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിനെ കറക്റ്റായിട്ട് അങ്ങനെ ഇരുത്തിയിട്ട് ഞാൻ അവരെ ഓരോരുത്തരെയായിട്ട് നിർത്തി സെൽഫി എടുപ്പിച്ചാണ്ട് ഫോട്ടോ എടുപ്പിച്ചാണ്ട് വേറെ വേറെ ദുരു ഉദ്ദേശങ്ങളൊന്നുമില്ല, വേറെ ടെൻഷനൊന്നും വേണ്ട. അതുകൊണ്ട് അതുമാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹം ഭക്ഷണം കഴിച്ചിരുന്നുണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണം ഒമക്റ്റ് ചെയ്തുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്, നല്ല ടയർഡായിരിക്കും. അപ്പോൾ അവർ കുറച്ച് നേരം പത്തി എടുത്തിരുന്ന് അങ്ങനെ തന്നെ ഇരിക്കും. അതുകൊണ്ടാണ് ഞാൻ അധികം റിസ്ക് എടുക്കാതെ അവരെ ധൈര്യമായിട്ട് വിളിച്ചു നിർത്തി ഓരോരുത്തരെയും കുട്ടികളെ ഉൾപ്പെടെയുള്ളവരെ വിളിച്ചു നിർത്തി ഫോട്ടോ എടുപ്പിച്ചത്. അതുകൊണ്ട് വേറെ ഒന്നും ചിന്തിക്കാതിരിക്കുക, മോശം കമൻസുകൾ ചെയ്യാതിരിക്കുക. എന്തായാലും ഇവരുടെ ഭയം മാറ്റുക എന്നുള്ളതാണ് സ്നേക് മാസ്റ്റർ ടീമിൻ്റെ ലക്ഷ്യം. വാവാ സുരേഷിൻ്റെ ലക്ഷ്യമൊന്നുമല്ല, സ്നേക് മാസ്റ്റർ ടീമിൻ്റെ ലക്ഷ്യം. ഞങ്ങളിങ്ങനെ ഒരു പ്രോഗ്രാം തുടങ്ങിയത് തന്നെ നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്ന പ്രേക്ഷകരുടെ ഭയം മാറുക, തെറ്റായ ധാരണകൾ മാറുക, പാമ്പിനെ ഭയത്തോടെ കാണാതിരിക്കുക. എന്ന് ഭയത്തോടെ കാണണ്ടെന്ന് പറഞ്ഞാൽ പാമ്പിനെ പോയി ഓടിപ്പോയി പിടിച്ചു വെച്ച് ഇതിൽ സെൽഫി എടുക്കണമെന്നല്ല. കഴിഞ്ഞ വർഷം സെൽഫി എടുത്ത രണ്ടുപേര് മരണപ്പെട്ടത് നമ്മൾ പത്രങ്ങളിൽ വായിച്ചതാണ്. എന്തായാലും ഈ ഈ കുഞ്ഞൻ അതിഥിയെ, ഈ അമ്മ അതിഥിയെ നമ്മൾ ഇനി അധികം ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. അദ്ദേഹത്തിനെ ഈ ജാറിലാക്കി ഈ ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരോടും ചെറുപ്പക്കാരോടും ഈ ഹോസ്പിറ്റലിൻ്റെ അധികാരികളോടും ഒക്കെ യാത്ര പറഞ്ഞ് അടുത്ത സ്ഥലത്തേക്ക് പുതിയ അതിഥിക്കായി യാത്ര ചെയ്യേണ്ടതുകൊണ്ട് നമ്മൾ ഈ അതിഥിയെ ബോട്ടിലാക്കുന്നു. ഈ ഇവരോട് എല്ലാവരോടും നന്ദി പറയും. എന്തായാലും സ്നേക് മാസ്റ്റർ ടീമിൻ്റെ അടുത്ത യാത്ര, ഇന്നേ ദിവസം അടുത്ത യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലല്ല, കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളിയിലേക്ക് പോകുന്ന വഴിയിൽ ഒരു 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 കോൾ, ഒരു കിണറ്റിനകത്ത്, ഒരു ഒരു സേഫ്റ്റി ടാങ്കിൻ്റെ കുഴിക്കകത്ത് ഒരു അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞ് ഇദ്ദേഹം ഇന്നലെ വിളിച്ചിരുന്നു. അപ്പോൾ ഇന്നലെ നല്ല തിരക്കായി, പിന്നെ അപ്പോൾ ഇന്നലെ വരാൻ കഴിഞ്ഞില്ല. അപ്പം നമ്മൾ ഈ സ്ഥലത്ത്, അതായത് പാളയംകുന്ന് എന്ന് പറയുന്ന സ്ഥലം, അതായത് പാരിപ്പള്ളിയിൽ നിന്ന് പരവൂരേക്ക് പോകുന്ന വഴിയിൽ പാളയംകുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വീണ്ടും കുറച്ചുകൂടെ ഉള്ളിലേക്ക്, ഒരു രണ്ട് ഒന്നൊന്നര കിലോമീറ്റർ ഉള്ളിലേക്കാണ് സ്നേക് മാസ്റ്റർ ടീമിൻ്റെ യാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എന്തായാലും നമ്മൾ ആ വീട്ടിനടുത്ത് എത്താറായി. ആ വീട്ടിലേക്ക് പോകുന്ന ഒരു ഇട റോഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇനി വീണ്ടും അടുത്തൊരു ഇട റോഡിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമുക്ക് നോക്കാം നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇന്ന് പ്രേക്ഷകർക്ക് പരിചയപ്പെടാനായിരിക്കുന്ന, അല്ലെങ്കിൽ പ്രേക്ഷകരെ പരിചയപ്പെടുത്താൻ വേണ്ടി നമുക്കവസരം ലഭിച്ചിരിക്കുന്ന അതിഥി ആരാണെന്ന് നോക്കാം. നമുക്ക് ടീമിന് ആ സ്ഥലത്തേക്ക് പോകാം. ആ അതിഥിയുടെ അവസ്ഥ എന്താണെന്നൊന്ന് കാണാം.
വണ്ടി ഓടിക്കുക, വണ്ടി ഓടിക്കുക. എന്തായാലും നമ്മുടെ യാത്ര കഴിഞ്ഞ ദിവസം മുതൽ പുള്ളിക്കാരൻ എന്നെ വിളിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു പാമ്പ് ഇങ്ങനെ അപകടത്തിൽ കിടപ്പുണ്ടെന്ന്. എന്തായാലും നമ്മൾ ഇന്നലെ എനിക്ക് എത്താൻ കഴിഞ്ഞു, കഴിഞ്ഞ ദിവസം എനിക്ക് എത്താൻ കഴിഞ്ഞില്ല എങ്കിലും ഇന്ന് രാവിലെ വിളിച്ചു. കഴിഞ്ഞിട്ട് രണ്ട് രണ്ട് മൂന്ന് ദിവസം മുന്നേ വിളിക്കുന്നു അല്ലേ? അല്ലേ രണ്ട് ദിവസം മുന്നേ വിളിക്കും, മൂന്ന് ദിവസം മുന്നേ വിളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അപ്പോഴൊക്കെ നല്ല തിരക്കായിരുന്നു, തിരുവനന്തപുരത്ത് ഇല്ലായിരുന്നു. എന്നാലും രാവിലെ നമ്മൾ രാവിലെ അദ്ദേഹം ഇന്നലെ പറഞ്ഞ് ഞാൻ ഇന്നലെ പറഞ്ഞ് കാലത്ത് വിളിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ആറ് ഏഴ് മണിയായപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചു. അപ്പോഴൊക്കെ നമ്മൾ മറ്റേ ഒരു കോളിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഈ സ്ഥലത്തെത്തി. കൊല്ലം ജില്ലയിൽ നമ്മൾ പാരിപ്പള്ളിയിൽ നിന്ന് പരവൂരേക്ക് പോകുന്ന വഴിയിൽ ആണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എന്തായാലും ഈ സ്ഥലത്ത് വന്നു, നമ്മൾ ഈ അതിഥിയെ കണ്ടു. എനിക്ക് തോന്നുന്നു ഈ അതിഥി ഇതിനകത്ത് പെട്ടിട്ട് ശേഷം മിക്കവാറും രണ്ടോ മൂന്നോ മാസമായി കാണും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ മോൾഡിങ് അഥവാ ഷെഡ് സ്കിൻ ഷെഡ് ചെയ്യുന്ന ആ ഒരു ഒരു പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞ മാളത്തിന് ഈ കുഴിക്കകത്ത് അദ്ദേഹം കിടക്കുന്ന നമുക്ക് വെട്ടാം. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ആ കളർ കണ്ടിട്ട്, അദ്ദേഹത്തിൻ്റെ സൈസും ആ തലയൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരു ആറ് വയസ്സ് അതിനടുത്ത് പ്രായമുള്ള ഫീമെയിൽ അഥവാ പെൺ മൂർഖൻ പാമ്പ് അഥവാ പെൺ നാഗം അല്ലെങ്കിൽ പെൺ സർപ്പം എന്നറിയപ്പെടുന്ന അതിഥിയാണ് ഇതിനകത്ത് അകപ്പെട്ട്. ഇദ്ദേഹത്തിന് എന്തായാലും ഒരു അഞ്ചടിയോളം നീളമുള്ള അധികം ആരോഗ്യക്കുറവ്, വളരെ ആരോഗ്യമില്ലാത്തൊരു ആരോഗ്യക്കുറവായിരുന്നു. എന്ന് വെച്ചാൽ ഇത്രയും ദിവസം ഇതിനകത്ത് കിടന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റാതെ അല്ലെങ്കിൽ ഭക്ഷണം കിട്ടാതെ വന്ന സമയത്ത് ശരീരത്തിന് നല്ല ശോഷിപ്പുണ്ട്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മളിവിടുത്തെ നല്ലവരെ നാട്ടുകാരെ ഇവിടുന്ന് കുറച്ച് പിന്നിലേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ ഈ കുഴിയിലായതുകൊണ്ട് ഇവരെ മാറ്റി നിർത്തിയാലേ പറ്റൂ. കാരണം അത് കഴിഞ്ഞ് നമ്മൾ ഏണിയോ അങ്ങനെ എന്തെങ്കിലും സാധനം ഉപയോഗിച്ച് താഴേക്കിറങ്ങി ഈ അതിഥിയെ എടുക്കാനുള്ള ശ്രമം നടത്താം. അത് നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ കുഴിയിലെ ഒരു ഒരേ ഒരു കിണറ്റിൽ ഒരേ തരത്തിൽ പാമ്പ്, ഇപ്പോൾ ഇവിടുന്ന് ഒരു പാമ്പിനെ ഒരു കിണറ്റിൽ നിന്ന് എടുത്തിട്ട് ഇതിന് അടുത്ത കിണറ്റിലും അതേ കിട്ടിക്കഴിഞ്ഞാൽ അതിന് എല്ലാ കിണറും ഒരുപോലെ, അതിൻ്റെ ചിലപ്പോൾ ഇടിഞ്ഞ കിണറുണ്ടാകും, അകത്ത് മാളമുള്ള കിണറുണ്ടാകും, ചിലപ്പോൾ റിങ്ങി വെച്ച ഉറ വെച്ച കിണറുണ്ടാകും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പ്രേക്ഷകർ കണ്ട് മനസ്സിലാക്കുക ഏത് സാഹചര്യത്തിലാണ് ഇത് അകത്ത് അകപ്പെടുന്നത്. അതായത് ഇപ്പോൾ ഇതിപ്പോൾ മൂടിയില്ലാത്തതുകൊണ്ട് താ മൂടിയില്ലാത്തതുകൊണ്ടാണ് ഇത് അകത്തേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ അതുപോലെ കിണർ തറമട്ടം കിണർ ഇടാതിരിക്കുക, കുറച്ച് ഉയരത്തിൽ ഓരോ റിങ്ങോടെ ഉയരത്തിൽ. ഇത് കിണറല്ല, ഇതൊരു സേഫ്റ്റി ടാങ്കിൻ്റെ കുഴിയാണ്. കിണർ വെക്കുമ്പോൾ പാതകം നമ്മുടെ ഇടുപ്പിൻ്റെ മട്ടമെങ്കിലും പാതകം വെക്കുക. അപ്പോൾ ഒരുമാതിരിപ്പെട്ട ഇഴ ജന്തുക്കളൊന്നും അകത്തേക്ക് പോയി വീഴത്തില്ല എന്നുകൂടി അറിഞ്ഞു വെക്കുക. എന്തായാലും നമ്മുടെ സമയങ്ങളിൽ നമ്മളെ അതിഥി എടുത്ത് നമ്മളിവിടെ അക്ഷമരായി നിൽക്കുന്ന ഇവിടുത്തെ നാട്ടുകാരെ ആദ്യം പരിചയപ്പെടുത്താം. അത് കഴിഞ്ഞ് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്കും അദ്ദേഹത്തിനെ ഒന്ന് പരിചയപ്പെടുത്തും.
ഈ പിൽറ്റിനകത്ത് ഈ കുഴിക്കകത്തുനിന്ന് നമ്മൾ ഞാൻ ഇറങ്ങി ആ അതിഥി എടുത്തുകൊണ്ട് കട കയറി വരാൻ വേണ്ടി ഇടുങ്ങിയ വഴി, ഇടുങ്ങിയ ഒരു കുഴി പിൽറ്റായതുകൊണ്ട് എനിക്ക് ആൾക്കാരെ മാറ്റി നിർത്തേണ്ടതുണ്ട്. അപ്പോൾ അവർ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഇറങ്ങി അത്രയും പെട്ടെന്ന് മേളിലേക്ക് എടുത്തുകൊണ്ട് അതിനുശേഷം നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്കോ നമ്മുടെ നാട്ടുകാർക്കോ അതിനെ പരിചയപ്പെടുത്താം. എന്തായാലും ഇദ്ദേഹം കൂടുതൽ അഗ്രസീവാണ്, നല്ല വയലൻ്റാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, മോൾഡിങ് അഥവാ ചട്ട പൊഴിക്കൽ, ഭയങ്കര ചട്ട പൊഴിക്കൽ പ്രോസസ്സിങ് നടക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സ്കിൻസൊക്കെ നല്ല പെയിൻഫുള്ളായിരിക്കും, നല്ല വേദനയായിരിക്കും. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് ചാടി, നമ്മൾ പിടിച്ചാൽ തന്നെ നമ്മൾ പെട്ടെന്ന് പിടിക്കുന്ന കയ്യിലേക്ക് പെട്ടെന്ന് അദ്ദേഹത്തിന് ചാടി കടിക്കാം, കടിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്. കടിക്കാനുള്ളൊരു ശ്രമത്തിലാണ് അദ്ദേഹം നോക്കുന്നത്. നമുക്ക് എന്തായാലും ആ ചട്ട ചട്ട പൊഴിച്ചെടുത്താൽ മാത്രമേ അദ്ദേഹത്തിന് സൗന്ദര്യം, പഴയ സൗന്ദര്യം ഉണ്ടാകത്തുള്ളൂ. ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് സൗന്ദര്യം ഉണ്ടാകത്തില്ല. ഇതാകുമ്പോൾ വരുമ്പോൾ അവൻ്റെ അവൻ്റെ ഇവരുടെ ശരീരത്തിന് സെൻസേഷൻ പവർ കുറയും. അതായത് തറയിലുണ്ടെന്ന് തരംഗങ്ങളെ കിട്ടാൻ സാധ്യത വളരെ കുറഞ്ഞു പോകുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. പുതിയ സ്കിൻസ് വന്നാൽ മാത്രമേ അത് പുതിയ സ്കിൻസ് പുതിയ സ്കിൻസ് വന്നാൽ മാത്രമേ അവരുടെ ബാക്കി പരിപാടിയൊക്കെ നടക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ പതിനഞ്ച് ദിവസം പതിനാറ് ദിവസം വരെ ഇവർ ചട്ട പൊഴിക്കാറായിരിക്കും. പതിനഞ്ച് ദിവസം പതിനാറ് ദിവസം വരെ ഇവർ ഭക്ഷണം കഴിക്കാറില്ല. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ മോളിൽ തലയുടെയൊക്കെ നല്ല നല്ല ഇതാണ്, തലയുടെ തല കണ്ണ് മൂടിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന് കഴിഞ്ഞൊരു ആറേഴ് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ എൻ്റെ നാട്ടിൽ തിരുവനന്തപുരം നിൽക്കുമ്പോൾ എനിക്ക് തെന്മലയിൽ നിന്നൊരു കോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ തെന്മലയിലൊരു പൂവുള്ള പാമ്പിനെ കണ്ടു എന്ന്, തലയിൽ പൂവുള്ളൊരു വലിയ പാമ്പിനെ കണ്ടു എന്ന്. അപ്പോൾ ഞാനിവിടെ നിന്ന് അന്തം വിട്ട് പൂവുള്ള പാമ്പല്ല, ഞാൻ പുണ്യാളത്തിൻ്റെ ഫോട്ടോയിൽ മാത്രമേ അത് കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത് നേരിട്ട് കാണാൻ പറ്റുന്നൊരു അവസരമില്ലെന്ന് പറഞ്ഞ് ഞാൻ അന്തം വിട്ട് ടാക്സി എടുത്ത് തെന്മല ചെന്നപ്പോഴാണ് ചെന്ന് ഞാൻ അവിടെ ചെന്ന് ഒരു മല കയറി അങ്ങ് ചെന്നപ്പോഴാണ് അവരറിയുന്നത്, അവർ പറയുന്ന ഒരു പൂവുള്ള തലയിൽ നടുക്കൂടി ഇങ്ങനെ പൂവുള്ള പാമ്പിനെ കണ്ടു, അതും പാറയടുക്കി കയറി. ഞാൻ പാറയൊക്കെ ഞാൻ പറഞ്ഞു അതായിരിക്കത്തില്ല, മിക്കവാറും ചട്ട പൊഴിക്കാറായ പാമ്പിൻ്റെ ആ ചട്ട പൊളിഞ്ഞു വന്ന് തലയുടെ മുകളിൽ ഇങ്ങനെ ഇരിക്കണമായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അല്ല, പൂവുള്ള പാമ്പ് തന്നെയാണെന്ന്. അപ്പോൾ ഞാൻ ചെന്ന് ആ പാമ്പിനെ പിടിച്ചപ്പോൾ ഇതുപോലെ ചട്ട പൊഴിഞ്ഞിട്ട് ഈ ചട്ട തലയുടെ അവിടെ നിന്ന് ഇങ്ങനെ നടുക്ക് പൂ പോലെ ഇങ്ങനെ ഇളകിയിരിക്കുകയായിരുന്നു. ഇത് കണ്ടിട്ടാണ് ഇവർ പൂവുള്ള പാമ്പ്. അപ്പോൾ ഈ ചട്ട ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിലും ചിലർ പറയും, പെട്ടെന്നാണ് പറയും, ഓ ഇത് പൂവുള്ള പാമ്പ്, ആ ശരി പൂവുള്ള പാമ്പിനെ പിടികൂടി. പൂവുള്ള പാമ്പല്ല, ഇത് സ്കിൻസ് പൊഴിക്കും, ചട്ട പൊഴിക്കുകയാണ്. ഇതിന് നമ്മൾ വേറെ പ്രത്യേകം നോക്കി, ചട്ട പൊഴിക്കുമ്പോൾ ഇതിൻ്റെ യഥാർത്ഥ കളർ വരുന്നത്. അപ്പോൾ ഈ ചട്ട പൊഴിക്കുമ്പോൾ ഇവർക്ക് കടിക്കണം എന്നുള്ളൊരു ടെൻഡൻസി കൂടും. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഈ തലയിൽ പിടിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വേളയിലാണ് എനിക്ക് ഈ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു മൂർഖൻ പാമ്പിൻ്റെ കടി ഏൽക്കുന്നത്. ഈ വിരലിൽ ഇങ്ങനെ കടി ഏൽക്കുന്ന ആദ്യത്തെ കടി മൂർഖൻ പാമ്പിൻ്റെ കടി, കോബ്ര ബൈറ്റ് കേൾക്കുന്ന ഇതാണ്. ഇങ്ങനെ പിടിച്ചിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതിന് പെട്ടെന്നത് സൈഡ് ചരിഞ്ഞ് കയ്യിലേക്ക് കടിച്ചു. അങ്ങനെ ഞാൻ ഏകദേശം ആറ് മാസം ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ആദ്യത്തെ കടി ആറ് മാസം ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഏകദേശം ഒന്നര മാസത്തോളം മാരകമായ ട്രീറ്റ്മെൻറ്റ് തന്നെയായിരുന്നു. അതിൽ പതിനഞ്ച് ദിവസം അബോധാവസ്ഥയിലായിരുന്നു. കൈയും കാലും ഒക്കെ ബന്ധിച്ചിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു പതിനഞ്ച് ദിവസം. അതുകൊണ്ട് പാമ്പ് കടി ഏറ്റാൽ ഉറങ്ങരുത് എന്ന് പറയുന്നതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്തായാലും നമ്മുടെ ഇവിടുത്തെ ദൗത്യം അവസാനിപ്പിക്കുന്നു. നമ്മൾ നമ്മുടെ ഇന്നത്തെ അതിഥിയെ നമ്മൾ ഈ ബോട്ടിലാക്കി. അദ്ദേഹം കയ്യിൽ കടിക്കണമെന്നുള്ള ചിന്ത മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അദ്ദേഹം കടി കടി എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. എന്തായാലും നമ്മൾ അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. അദ്ദേഹത്തിനെ നമ്മൾ കുപ്പിയിൽ ജാറിലാക്കി.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: to the producer, snake master, Kaumudi T V, Kaumudi buildings, Pettah, Thiruvananthapuram. Email Kaumudi T V snake master at Gmail dot com. പാമ്പുകളെ കണ്ടാൽ നിങ്ങൾ വാവാ സുരേഷിനെ വിളിക്കുക. വിളിക്കേണ്ട number nine three eight seven nine seven triple four one.